നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ കമ്പനിയായ എക്സാലോജിക്കിനെതിരെ എസ് എഫ് ഐ ഒ ഇന്നലെ ദില്ലി ഹൈക്കോടതിയിൽ നടത്തിയ ചില വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ കേന്ദ്ര ആണവോർജ വകുപ്പിന് ഇപ്പോൾ കേരള മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ മകളുടെ കമ്പനിക്കുമെതിരെ പുതിയ പരാതി എത്തിയിരിക്കുകയാണ്. അതായത്, ഇന്നലെ അതീവ ഗുരുതരമായ ചില വെളിപ്പെടുത്തലുകളാണ് എസ് എഫ് ഐ ഒ റിപ്പോർട്ടിന്റെ ചില ഭാഗങ്ങൾ എന്ന രീതിയിൽ ദില്ലി ഹൈക്കോടതിയിൽ എസ് എഫ് ഐ ഒ തന്നെ അവതരിപ്പിച്ചത്. ദില്ലി ഹൈക്കോടതിയിൽ സി എം ആർ എല്ലും അതുപോലെ തന്നെ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാടുകളിന്മേൽ എസ് എഫ് ഐ ഒ അന്വേഷണം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി, ആ ഹർജി പരിഗണിക്കുമ്പോഴാണ് എസ് എഫ് ഐ ഒ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. അതായത്, ഏതാണ്ട് നൂറ്റി എൺപത്തിനാല് കോടി രൂപയുടെ ഇടപാട് ഈ രണ്ട് കമ്പനികൾ തമ്മിൽ നടന്നിട്ടുണ്ട്. ഇത് സാധാരണ ഒരു ബിസിനസ് ട്രാൻസാക്ഷനായി പരിഗണിക്കാൻ കഴിയില്ല. കാരണം എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എക്സാലോജിക്കുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു വ്യക്തി, അദ്ദേഹം ആ, ഒരു കേരളത്തിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവാണ്, ഒരു പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസറാണ്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് കിട്ടിയ കൈക്കൂലിയായിട്ട് വേണം ഇതിനെ പരിഗണിക്കാൻ. ആ രീതിയിലുള്ള ഒരു അന്വേഷണമാണ് എസ് എഫ് ഐ ഒ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ കണ്ടെത്തലുകൾ അത് ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ്. ഈ കണ്ടെത്തലുകളെക്കുറിച്ച് എല്ലാം വിശദമായ റിപ്പോർട്ട് കേന്ദ്ര സർക്കാരിന് എസ് എഫ് ഐ ഒ സമർപ്പിച്ചു കഴിഞ്ഞു. പക്ഷേ ഞങ്ങളുടെ അന്വേഷണം അവിടെ അവസാനിക്കുന്നില്ല. കാരണം ഈ പണം സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി എക്സാലോജിക്കിന് നൽകിയിരിക്കുന്ന പണം, കോടിക്കണക്കിന് രൂപയുടെ ഈ ആ, പണം ചില ഭീകരവാദത്തെ അനുകൂലിക്കുന്ന ചിലർക്കും നൽകിയിട്ടുണ്ട് എന്നതിന്റെ ചില സൂചനകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതായത് എസ് എഫ് ഐ ഒക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിന്മേലുള്ള അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഭീകരർക്കടക്കം പണം നൽകിയെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് ഈ കേസ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തരുത്, തടസ്സപ്പെടുത്തുന്ന യാതൊന്നും കോടതിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടാകരുത് എന്നാണ് എസ് എഫ് ഐ ഒ ഇന്നലെ കോടതിയിൽ അവതരിപ്പിച്ചത്. എന്തായാലും ഈ മാസം ഇരുപത്തി ഒൻപതിന് കേസ് വീണ്ടും വാദം കേൾക്കും. പക്ഷേ ഇന്നലത്തെ വാദത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറയുന്നത് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ എസ് എഫ് ഐ ഒയുടെ ഈ വെളിപ്പെടുത്തലാണ്. അതായത് എക്സാലോജിക്കുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ഒരു പ്രമുഖ വ്യക്തിക്കാണ് ഈ പണം പോയിട്ടുള്ളത് എന്ന് സംശയിക്കുന്നു. മാത്രമല്ല, ഭീകരപ്രവർത്തനത്തിനും പണം എത്തിയിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. തീർച്ചയായും ഈ വിരലുകൾ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്, കേരള മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്. കാരണം ഈ എക്സാലോജിക് എന്ന് പറയുന്നത് ഒരു കടലാസ് കമ്പനിയാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ കണ്ടാൽ അറിയാവുന്ന ഒരു കമ്പനിയാണ്. ഇതിന്റെ ഏകാംഗ ഡയറക്ടർ എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനാണ്. ഈ ആ, എക്സാലോജിക് എന്ന കമ്പനി യാതൊരുവിധ സേവനവും നൽകാതെയാണ് സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്നും കോടിക്കണക്കിന് രൂപയുടെ മാസപ്പടി വാങ്ങിയിട്ടുള്ളത്. ഇത് പ്രമുഖ രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾക്കുള്ള കൈക്കൂലിയാണ് എന്നാണ് എസ് എഫ് ഐ ഒ കണ്ടെത്തിയിരിക്കുന്നത്. ആ റിപ്പോർട്ട് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. തീർച്ചയായും ആ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളുണ്ട് എന്നാണ് ഇന്നലെ എസ് എഫ് ഐ ഒ നൽകുന്ന സൂചന. അതുകൊണ്ടാണ് ഇപ്പോൾ പുതിയ പരാതി ആണവോർജ വകുപ്പിന് എത്തിയിരിക്കുന്നത്. അതിന് പിന്നിലൊരു കാരണമുണ്ട്. കാരണം ഈ സി എം ആർ എൽ എന്ന് പറയുന്ന കമ്പനി കരിമണൽ ഖനനം ചെയ്യുന്ന കമ്പനിയാണ്. കരിമണൽ ഖനനത്തിൽ സുതാര്യതയില്ല, സി എം ആർ എല്ലിൻ്റെ കരിമണൽ ഖനനത്തിൽ സുതാര്യതയില്ല എന്ന ആരോപണം നേരത്തെ തന്നെ ഉയർന്നിട്ടുണ്ട്. അതായത് യഥാർത്ഥത്തിൽ കൊണ്ടുപോകുന്ന കരിമണലും രേഖകൾ അനുസരിച്ചുള്ള കരിമണലിൻ്റെ അളവും തമ്മിൽ വലിയ അന്തരമുണ്ട്. എന്ന് വെച്ചാൽ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നിന്നും വളരെ രാജ്യസുരക്ഷയെ പോലും ബാധിക്കുന്ന തരത്തിലുള്ള റേഡിയോ ആക്റ്റീവ് ധാതുക്കൾ അടങ്ങിയിട്ടുള്ള മണലാണ്, കരിമണലാണ് ഇങ്ങനെ കടത്തിക്കൊണ്ടുപോകുന്നത്. ഇത് തീർച്ചയായും ആണവായുധങ്ങളുടെ നിർമ്മാണത്തിന് വരെ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളാണ് ഈ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പനി ഭീകരപ്രവർത്തനത്തിന് അല്ലെങ്കിൽ ഭീകരപ്രവർത്തനത്തെ പിന്താങ്ങുന്ന വ്യക്തികൾക്ക് പണം നൽകിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ തീർച്ചയായും ഇത് ആണവ വികിര അല്ലെങ്കിൽ ആണവ വികിരണ ശേഷിയുള്ള ചില ധാതുക്കളുടെ കടത്ത് സംശയിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ കേര ഭാരതത്തിൻ്റെ പേര് പോലും ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ചില ഇടപാടുകൾ നടന്നിട്ടുണ്ടാകാം എന്ന് സംശയിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി നേതാവായ ഷോൺ ജോർജാണ് പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ആണവോർജ വകുപ്പിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തീർച്ചയായും ആണവോർജ വകുപ്പ് ഇത്തരം പരാതികളെ വളരെ ഗൗരവമായി കാണുമെന്ന് ഉറപ്പാണ്. കാരണം ഇന്ത്യ ഒരു ആണവ ശക്തിയാണ്. പക്ഷേ വളരെ ഉത്തരവാദിത്വത്തോടു കൂടി മാത്രം ആണവായുധങ്ങളെയും ആണവായുധങ്ങൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അസംസ്കൃത വസ്തുക്കളെയും കൈകാര്യം ചെയ്യുന്ന രാജ്യമാണ്. ആണവായുധങ്ങൾ പോലും ഒരിക്കലും ആദ്യം ഉപയോഗിക്കില്ല എന്നൊരു നിലപാട് എടുത്തിട്ടുള്ള രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഈ ആണവ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ പോലും ശ്രദ്ധ പതിയത്തക്ക രീതിയിലുള്ള ഇടപാടുകൾ ഭാരതത്തിൽ നടക്കാൻ പാടില്ല എന്ന് കേരള ഭാരതത്തിലെ ആണവോർജ വകുപ്പിന് നിർബന്ധമുണ്ട്. കാരണം ഈ ആണവായുധങ്ങളും അതിൻ്റെ കമ്പോണൻറ്റുകളുമെല്ലാം ഭീകരരുടെ കയ്യിൽ എത്തിപ്പെട്ടാൽ അത് തീർച്ചയായും ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ ഭീഷണിയാകും. അങ്ങനെ ഒരു ഒരു ലീക്കേജ് അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം ഒരു ഒരു കാരണവശാലും ഭാരതത്തിൽ നടന്നുകൂടാ. അതുകൊണ്ട് തന്നെ നിയന്ത്രണങ്ങൾ ധാരാളമുള്ള മേഖലയാണ്. ഈ മേഖലയിലുള്ള ഒരു കമ്പനിയാണ് ഇത്തരത്തിൽ അനധികൃതമായി ധാരാളം വ്യക്തികൾക്ക് പണം വാരി എറിഞ്ഞിട്ടുള്ളതായി കാണുന്നത്. ഇതിൽ ദുരൂഹതയുണ്ട് എന്നാരോപിച്ചുകൊണ്ടാണ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ് ഇപ്പോൾ പരാതിയുമായി എത്തിയിരിക്കുന്നത്. സത്യത്തിൽ ഈ സി എം ആർ എല്ലും അതുപോലെ തന്നെ എക്സാലോജിക്കും തമ്മിലുള്ള ഇടപാട് അത് കേരളത്തിലെ പാർട്ടി വൃത്തങ്ങളും അതുപോലെ തന്നെ പൊതുസമൂഹങ്ങളും നിസ്സാര കേസായി എഴുതിത്തള്ളിയ ഒരു കേസായിരുന്നു. സത്യത്തിൽ ഇതിൽ സാധാരണക്കാരന് മനസ്സിലാക്കാൻ പ്രയാസമുള്ള ധാരാളം കാര്യങ്ങളുണ്ട്. ഇത് വളരെ ഗൗരവതരമായ ഒരു അഴിമതി ആരോപണമാണ് എന്നതുകൊണ്ട് തന്നെ ഇത് കൃത്യമായി എത്തേണ്ടിടത്ത് എത്തിച്ച് കൃത്യമായ ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നതിൽ ഷോൺ ജോർജിൻ്റെ പങ്ക് വളരെ വലുതാണ്. കാരണം എസ് എഫ് ഐ ഒയുടെ അന്വേഷണം അടക്കമുള്ളവ വന്നത് ഷോൺ ജോർജിൻ്റെ നിയമ പോരാട്ടങ്ങൾക്ക് ശേഷമാണ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ എസ് എഫ് ഐ ഒ ഇപ്പോൾ ഗുരുതരമായ കണ്ടെത്തലുകൾ നടത്തിയിട്ടുണ്ട്. ആ കണ്ടെത്തലുകളിന്മേലുള്ള നടപടി, ആ നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിക്കുന്ന സാഹചര്യത്തിലാണ് എസ് എഫ് ഐ ഒയുടെ വെളിപ്പെടുത്തൽ ദില്ലി ഹൈക്കോടതിയിൽ ഉണ്ടായിരിക്കുന്നത്. അതിന് അനുബന്ധമായിട്ടാണ് ഇപ്പോൾ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ആണവോർജ്ജ വകുപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ, എക്സാലോജിക്കിനെതിരെ, സി എം ആർ എല്ലിനെതിരെ പുതിയ പരാതി എത്തിയിരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.